എന്തിനാണ് സ്കന്ദഷഷ്ടി കവചം ജപിക്കേണ്ടതെന്ന് അറിയോ? ഇന്ന് നമ്മൾ ഈ ടോപ്പിക്കാണ് കവർ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
சஷ்டியை நோக்க சரவண பவனார் சிஷ்டர் குதவும் செங்கதிர்வேலோன் பாதமிரண்டில் பண்மணி சதங்கை கீதம் பாட கிங்கிணியாட.
ശ്രീമുരുകസ്വാമിയുടെ മഹാഭക്തനായ ദേവരാജസ്വാമികൾ 2 നൂറ്റാണ്ട് മുൻപ് എഴുതിയ പവിത്രമായ ശ്രീ സുബ്രഹ്മണ്യ സ്തുതിയാണ് സ്കന്ദഷഷ്ടി കവചം. അത്ഭുതമായ ഫലസിദ്ധി സമ്മാനിക്കുന്ന തമിഴ് ഭാഷയിലുള്ള ഈ കീർത്തനം പതിവായി ജപിച്ചാൽ കഷ്ടപ്പാടുകളും വേദനകളും മാറി ഐശ്വര്യ അഭിവൃദ്ധി കൈവരുന്നതാണ്. കൂടാതെ ഏത് പ്രതിസന്ധിയിലും രക്ഷയാകും. ഈ കൃതി കേൾക്കാത്ത തമിഴ് മക്കളും ജപിക്കാത്ത ഹിന്ദു ഭവനങ്ങളും അപൂർവം തന്നെയാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും ദുരിതങ്ങളും അതിജീവിക്കാൻ കാർത്തികേയൻ്റെ ഭക്തരെ സഹായിക്കുന്ന അതിസവിശേഷമായ പ്രാർത്ഥനയാണ് ഇത്. ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ച് എല്ലാ ദിവസവും സ്കന്ദഷഷ്ടി കവചം ജപിച്ചാൽ ഷൺമുഖ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കും. ഈ 6 ദിവസവും വ്രതം നോറ്റ് സ്കന്ദഷഷ്ടി കവചം പതിവായി ജപിച്ചാൽ, ശ്രദ്ധാപൂർവം ശ്രമിച്ചാൽ ഇതൊരു കവചമായി മാറും. എല്ലാത്തര കഷ്ടപ്പാടിൽ നിന്നും വേദനകളിൽ നിന്നും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യവും ലഭിക്കും. ഷഷ്ടി തിഥി ദിവസങ്ങളിലും കാർത്തിക നക്ഷത്ര ദിവസങ്ങളിലും മുരുകസ്വാമിക്ക് ചുവപ്പ് നിറമുള്ള പൂക്കൾ സമർപ്പിക്കാം. ശർക്കര പായസം നേദിച്ച് സ്കന്ദഷഷ്ടി കവചം ജപിച്ചാൽ 100% ഫലം കിട്ടും. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും സെൻകതിർവേലോൻ പാദമിരണ്ടിൽ പன்മണി சதங்கை கீதம் பாட கிங்கிணியாடு மைய நடனம் செய்யும் மயில் வாகனனார் கையில் வேலாயனை காக்க வேன்று வந்து வர வர வேலாயுதனார் வருக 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 மயிலோன் வருக.